ഞാനിന്നൊരു താരാട്ട് പാട്ടാ പാട്ട് പാടാൻ പോവുകയാണേ. പണ്ടത്തെ സിനിമയിലെ പാട്ടാണ്, നന്നാവും എന്താ അറിയില്ല. രാരിരാരാരോ രാരിരാരാരോ. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. വായോ വായോ വയനാടൻ കാറ്റേ വയറു നിറച്ചും ചോറു തരാ. വായോ വായോ വയനാടൻ കാറ്റേ വയറു നിറച്ചും ചോറു തരാ. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. കാലേ കുളിക്കണം കസവ് മുണ്ടുടുക്കണം കാവിൽ പോവ തുണ വേണം. കാലേ കുളിക്കണം കസവ് മുണ്ടുടുക്കണം കാവിൽ പോക തുണ വേണം. വായ്ക്കുരവയിടാൻ വണ്ടുകൾ വേണം വയം വരയ്ക്കാൻ കിളി വേണം. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. വായോ വായോ വയനാടൻ കാറ്റേ വയറു നിറച്ചും ചോറു തരാം. കുഞ്ഞിപ്പെണ്ണെ കുയിലാളെ കന്നി നിലാവിനെ കറന്നില്ലേ. കുഞ്ഞിപ്പെണ്ണെ കുയിലാളെ കന്നി നിലാവിനെ കറന്നില്ലേ. നറും പാലിനാൽ പ്രഥമൻ വേണം നാട്ടാർക്കൊക്കെ വിരുന്നിന്. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. വായോ വായോ വയനാടൻ കാറ്റേ വയറു നിറച്ചും ചോറു തരാം.
ഊണു കഴിഞ്ഞിട്ടുണ്ണിക്കാട ഊഞ്ഞാലിടണം മഴവില്ലേ. ഊണു കഴിഞ്ഞിട്ടുണ്ണിക്കാടാൻ ഊഞ്ഞാലിടണം മഴവില്ലേ. മാനത്തോപ്പിൽ ഊഞ്ഞാലാട മൈനാക്കിളികൾ കൂട്ടുവരും. അപ്പം വേണം അട വേണം അമ്പാടിക്കുട്ടന് ചോറൂണ്. വായോ വായോ വയനാടൻ കാറ്റേ, വയറു നിറച്ചും ചോറു തരാ. വായോ വായോ വന വയനാടൻ കാറ്റേ, വയറു നിറച്ചും ചോറു തരാ. രാരിരാരാരോ രാരിരാരാരോ. ഉം ഹും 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 ഹും. നന്നായോ?